Kozhikode കാക്കൂരിൽ സുന്നത്ത് കർമ്മത്തിനിടെ 2 മാസം പ്രായമായ കുഞ്ഞു മരിച്ച സംഭവത്തിൽ Kakkoor കോഓപ്പറേറ്റീവ് ക്ലിനിക്കെതിരെ ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. അതേസമയം മരിച്ച 2 മാസം പ്രായമായ ആൺകുഞ്ഞിന്റെ postmortem report ഇന്ന് പുറത്തുവരും.
ഇന്നലെ രാവിലെയായിരുന്നു ചേളന്നൂർ സ്വദേശിയായ ദമ്പതികളുടെ 2 മാസം പ്രായമായ ആൺകുഞ്ഞിനെ കോൺഗ്രസിന്റെ ഭരണസമിതി ഭരിക്കുന്ന Kakkoor കോപ്പറേറ്റീവ് ക്ലിനിക്കിൽ സുന്നത്ത് നടത്താനായി എത്തിച്ചത്. ആശുപത്രിയിൽ എത്തുന്നതുവരെ കുഞ്ഞിന് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പിന്നീട് സുന്നത്ത് നടത്തുന്നതിന്റെ ഭാഗമായി മരുന്ന് കുത്തിവെച്ചപ്പോൾ കുഞ്ഞിന് അസ്വസ്ഥതകൾ ഉണ്ടായെന്നുമാണ് കുഞ്ഞിന്റെ ബന്ധുക്കളുടെ പ്രതികരണം.
കരയുകയും പിന്നെ പാല് കുടിക്കുകയും. നമ്മൾ വണ്ടി പോയ സമയത്ത് ഉറങ്ങിപ്പോയി, ഉറക്കത്തിലാണ് അവിടെ എത്തിയ സമയത്ത്. അല്ലാതെ ഒരു കുഴപ്പമില്ല. നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയം വരെ അവിടുന്നും പാല് കുടിക്കും. അനസ്തേഷ്യ ആണോ? ചെറിയ അനസ്തേഷ്യ കൊടുക്കേണ്ടതില്ല. സാധാരണഗതിയിൽ ചെറിയ പല്ല് പറിക്കുന്ന മാതിരി തരിപ്പിക്കുന്ന ചെറിയ സംഭവമേ ചെയ്യുള്ളൂ സാധാരണ. എന്താണ് കൊടുത്തത് എന്നൊന്നും നമുക്കറിയൂല. അവര് മരുന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോ മരുന്ന് കൊടുത്തിട്ടുണ്ട്. മരുന്ന് കൊടുത്ത് കുത്തി വെച്ചതാണോ? വായി കൊടുക്കല്ലേ ചെയ്യാം. പെട്ടെന്ന് പിടിക്കേണ്ടതാകുമ്പോൾ കുത്തി വെക്കായിരിക്കല്ലേ ചെയ്യാം. പിടിച്ചതിന് ശേഷം പറഞ്ഞു കുട്ടിക്ക് റെസ്പോൺസ് ആവുന്നില്ല, അപ്പോൾ ഇപ്പോ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടിയൊന്ന് നോർമലായിട്ട് കുറച്ച് ഒന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് കുറെ കഴിഞ്ഞിട്ട് ചെയ്യാം, നമുക്കത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പാല് കൊടുക്കാൻ തന്നു, പാല് കൊടുക്കാൻ പറഞ്ഞു. പാല് കൊടുക്കാൻ പറഞ്ഞ സമയത്ത് പാല് കുടിക്കുന്നില്ല. അപ്പോൾ ഒരു മയങ്ങിയ മാതിരിയുള്ള ഇതാണ്, ശ്വാസം പൾസൊക്കെ കാണുന്നുണ്ടെങ്കിലും.
Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കുഞ്ഞു മരിച്ചിരുന്നു. ക്ലിനിക്കിൽ വെച്ച് കുത്തിവെച്ച മരുന്നാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന കുടുംബത്തിന്റെ ആരോപണം ശരിയാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ പ്രാഥമിക postmortem report പുറത്തുവരണം. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ക്ലിനിക്കിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മരിച്ച കുഞ്ഞിന്റെ ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. ജനം, Kozhikode.